C P M Idukki ജില്ലാ സെക്രട്ടറി സി വി വർഗീസിന്റെ മരുമകൻ അധികൃത അനധികൃത ഖനനം നടത്തിയതിന്റെ തെളിവുകൾ മാതൃഭൂമി ന്യൂസിന്. C V
C V വർഗീസിന്റെ മരുമകൻ സജിത്ത് റോഡ് നിർമ്മാണത്തിന്റെ മറവിലാണ് സർക്കാർ ഭൂമിയിലെ പാറ പൊട്ടിച്ച് കടത്തിയത്.
രണ്ടായിരത്തി ഒരുന്നൂറ്റി എട്ട് സ്ക്വയർ മീറ്റർ പാറ പൊട്ടിച്ച് കടത്തിയെന്ന ജിയോളജിസ്റ്റിന്റെ റിപ്പോർട്ട് മാതൃഭൂമി ന്യൂസിന് ലഭിച്ചു. എന്നാൽ അനധികൃത പാറ ഖനനത്തിന് ഖനനത്തിൽ മരുമകനെതിരെ നടപടിയില്ല. ജെയിൻ എസ് രാജു കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ജെയിൻ ജെയിൻ ഈ സി വി വർഗീസ് മകൻ മരുമകനൊക്കെ അനധികൃതമായി ഖനനം നടത്തുന്നു എന്നതിൽ ഒരു പരാതി ലഭിച്ചിരുന്നു. അതിൽ കളക്ടർ അന്വേഷണം ആവശ്യപ്പെട്ടിരുന്നു. ഇപ്പോൾ ഇങ്ങനെ ഒരു തെളിവ് ഇപ്പോൾ പുറത്തു വരികയാണ്, മാതൃഭൂമി ന്യൂസിന് ലഭിച്ചിട്ടുണ്ട്. വിവരങ്ങൾ.
തീർച്ചയായിട്ടും ഇപ്പോൾ അതായത് ജില്ലാ കളക്ടറുടെ ഭാഗത്തുനിന്നുണ്ടായത് ഒരു അനോണിമസ് പരാതിയുടെ മേളിൽ മാത്രം നടന്ന ഒരു അന്വേഷണമല്ല എന്ന് ഉള്ള തെളിവുകളാണ് പുറത്തേക്ക് വരുന്നത്. ഏതാണ്ട് രണ്ടായിരത്തി ഇരുപത്തി ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒൻപതാം മാസത്തിൽ തന്നെ ഇത് സംബന്ധിച്ച പരാതികൾ നിലവിലുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ വ്യക്തമാകുന്നത്. ഇതിൽ കൃത്യമായി പറയുന്നുണ്ട്, idukki ജില്ലയിലെ idukki താലൂക്കിൽ തങ്കമണി വില്ലേജിൽ ശാന്തിഗ്രാം പള്ളിക്കാനം റോഡിൽ മണിക്കട പള്ളിപ്പടി ഭാഗത്ത് ബ്ലോക്ക് നമ്പർ നാൽപ്പത്തി മൂന്നിൽ റീസർവേ നമ്പർ അറുന്നൂറ്റി നാൽപ്പത് ബാർ ആറിൽപ്പെട്ട സർക്കാർ പാറ പുറമ്പോക്ക് പൊട്ടിച്ചു പൊട്ടിച്ചു കടത്തി എന്നുള്ളതാണ് ഇതിൽ കണ്ടെത്തിയിരിക്കുന്നത്. ജിയോളജിസ്റ്റിന്റെ റിപ്പോർട്ടാണ് നമ്മുടെ കൈവശമുള്ളത്. ഇതിൽ കൃത്യമായി പറയുന്നുണ്ട്, സജിത്ത്, അതായത് സി വി വർഗീസിന്റെ മരുമകൻ, പാറ പൊട്ടിച്ചു കടത്തി, അനധികൃതമായി സർക്കാർ ഭൂമിയിൽ നിന്ന് പാറ പൊട്ടിച്ചു കടത്തി എന്നുള്ളതാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഏതാണ്ട് മുപ്പത്തിയൊന്ന് മീറ്റർ നീളത്തിലും എട്ടടി മീറ്റർ വീതിയിലും ശരാശരി എട്ടടി വീതിയിലും ആഴത്തിലും പാറ പൊട്ടിച്ചു എന്നുള്ളതാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ലഭിച്ച പരാതിയാണ്. അതിനുശേഷം ഇത് സംബന്ധിച്ച് തുടർ നടപടികൾ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ജിയോളജിസ്റ്റിന്റെ കത്തിൽ തന്നെ വ്യക്തമാകുന്നത്. ആദ്യം ഇത് സംബന്ധിച്ച് വില്ലേജ് ഓഫീസർ ഒരു മഹസർ തയ്യാറാക്കി നൽകിയിരുന്നു. എന്നാൽ ജിയോളജിസ്റ്റ് നടത്തിയ പരിശോധനയിൽ കണ്ടെത്തിയ കണക്കുകളും ഈ മഹസറിലെ കണക്കുകളും തമ്മിൽ യോജിക്കുന്നതായിരുന്നില്ല. ഇതിനെ തുടർന്ന് ജിയോളജിസ്റ്റ് താലൂക്ക് സർവേയറെ കൊണ്ട് ഈ സ്ഥലം അളപ്പിച്ച് അവിടെ എത്ര രീതിയിൽ എത്ര അളവിൽ അനധികൃത പാറഖനനം നടന്നു എന്ന് കണ്ടെത്തണം എന്നാവശ്യപ്പെട്ടിരുന്നു. പക്ഷേ താലൂക്ക് സർവേയറെ കൊണ്ട് ഇത് സംബന്ധിച്ച ഒരു പരിശോധന നടത്തിയില്ല. ഇതിനെ തുടർന്ന് ഈ ഈ അനധികൃത ഖനനത്തിൽ തുടർ നടപടികൾ സ്വീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ജിയോളജിസ്റ്റ് ജില്ലാ കളക്ടറെ അറിയിച്ചിരിക്കുന്നത്. അതായത് രണ്ട് തരത്തിലുള്ള നടപടിയാണ് എടുക്കേണ്ടത്. ഒന്ന്, ഭൂസംരക്ഷണ നിയമപ്രകാരം റവന്യൂ വകുപ്പ് നടപടിയെടുക്കണം. കാരണം സർക്കാർ ഭൂമിയാണ്, റവന്യൂ ഭൂമിയാണ്, റവന്യൂ ഭൂമിയിലെ പാറയാണ് പൊട്ടിച്ചു കടത്തിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ Kerala Minerals and Metals Concession Act അത് പ്രകാരം ചട്ടപ്രകാരവും കേസെടുക്കേണ്ടതുണ്ട്. ഈ രണ്ട് നിയമപ്രകാരവും സജിത്തിനെതിരെ നടപടിയെടുത്തിട്ടില്ല എന്നുള്ളതാണ് വ്യക്തമാകുന്നത്. ഇതിന് കാരണം സി വി വർഗീസ് കഴിഞ്ഞ ടേമിൽ ജില്ലാ സെക്രട്ടറി ആയിരുന്നു. ഈ ടേമിൽ വീണ്ടും ജില്ലാ സെക്രട്ടറിയായി തുടരുകയാണ്. സ്വാഭാവികമായും അദ്ദേഹത്തിന്റെ സമ്മർദ്ദങ്ങളുണ്ട് എന്ന ആക്ഷേപമാണ്.
അതായത് വളരെ പ്രധാനപ്പെട്ട അധികാര സ്ഥാനത്ത് ഇപ്പോൾ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി എന്ന് പറയുമ്പോൾ വലിയ അധികാര കേന്ദ്രമാണ്. അത് ഈ അന്വേഷണത്തെയും നടപടിയും ബാധിച്ചു എന്നാണ് ജീൻ റിപ്പോർട്ട് ചെയ്യുന്നത്. വളരെ സുപ്രധാനമായ വിവരങ്ങളും രേഖകളുമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇന്നിപ്പോൾ വി വിഘ്നേശ്വരി, അവിടുത്തെ idukki ജില്ലാ കളക്ടർ സി വി വർഗീസിനും മകനും മരുമകനും ഉള്ള അനധികൃത കോറിയിങ്ങിലെ ഇടപാടുകളെക്കുറിച്ച് അന്വേഷിക്കണമെന്ന നിർദ്ദേശം താഴേക്ക് നൽകിയിരുന്നല്ലോ. അപ്പോൾ ഇനിയുള്ള അന്വേഷണം എങ്ങനെ മുന്നോട്ട് പോകും? ഇപ്പോൾ കളക്ടർ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ശക്തമായൊരു ഇടപെടൽ ഉണ്ടാകാനുള്ള സാഹചര്യം എന്തായിരുന്നു?
രതീഷ്, ഇത് ഒരു സ്ഥലത്തെ ഒരു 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 സ്ഥലത്തെ മാത്രം കാര്യമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്, രേഖാമൂലം പുറത്തു വന്നിരിക്കുന്നത്. പക്ഷേ സി വി വർഗീസിന്റെ മരുമകനെതിരെ നിരവധി ആക്ഷേപങ്ങളുണ്ട്. പല സ്ഥലത്തും അദ്ദേഹം ഒരു കോൺട്രാക്ടറാണ്. റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് കരാറെടുക്കുകയും പാറയുള്ള ഭാഗത്ത് പാറ പൊട്ടിച്ചു കടത്തുകയും ചെയ്തു ചെയ്യുന്നു എന്നൊരു ആക്ഷേപം ഇദ്ദേഹത്തിനെതിരെ ഇതിനു മുമ്പുമുണ്ട്. അപ്പോൾ ഇത് നമ്മൾ നമുക്ക് നമുക്ക് നൽകാൻ കഴിയുന്ന ഒരു സ്ഥലത്തെ മാത്രം കാര്യമാണ്. സ്വാഭാവികമായും ജില്ലാ കളക്ടർക്ക് ഇത് സംബന്ധിച്ച പരാതികൾ നിരവധി ലഭിച്ചിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ ഈ അനോണിമസ് ആയി കിട്ടിയ പരാതി, അല്ലെങ്കിൽ പേര് വെക്കാതെ ഒരു പൊതുപ്രവർത്തകൻ ജീവന് ഭീഷണിയുണ്ട്, അതുകൊണ്ട് പേര് വെക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ് നൽകിയ പരാതിയിൽ പറയുന്നത് പൂപ്പാറ, അതായത് ഉടുമ്പൻചോല താലൂക്കിൽ നടന്ന അനധികൃത ഖനനത്തെക്കുറിച്ചാണ്. ഇപ്പോൾ നമ്മൾ പുറത്തുവിടുന്ന വിവരം idukki താലൂക്കിൽ നടന്ന അനധികൃത ഖനനത്തെക്കുറിച്ചാണ്. അതായത് എല്ലാ താലൂക്കുകളിലും ഇത്തരത്തിലുള്ള ആക്ഷേപം ഇദ്ദേഹത്തിനെതിരെ ഉയരുന്നുണ്ട് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. എന്തായാലും ഇത് സംബന്ധിച്ച് ജില്ലാ കളക്ടർ പരിശോധന നടത്തി ഒരു റിപ്പോർട്ട് നൽകാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. തീർച്ചയായിട്ടും എത്രത്തോളം സുതാര്യമായും സത്യസന്ധമായും റിപ്പോർട്ട് ലഭിക്കുമെന്ന കാര്യത്തിൽ സംശയം.
ഈ ഈ അന്വേഷണത്തിൽ ഈ അന്വേഷണത്തിൽ ഇതുവരെ പുറത്തു വന്ന വിവരങ്ങളിൽ ഈ അന്വേഷണത്തിലും ഇതുവരെ പുറത്തു വന്ന വിവരങ്ങളിലും കളക്ടർ നൽകിയിരിക്കുന്ന കമ്മ്യൂണിക്കേഷനിലും സി വി വർഗീസിന്റെ പേര് കൃത്യമായി തന്നെ പരാമർശിക്കുകയാണോ, അതോ മകന്റെയും മരുമകന്റെയും പേര് മാത്രമാണോ? ഈ സി വി വർഗീസിന്റെ റോൾ എന്താണ്?
അതായത് ഉടുമ്പൻചോല തഹസിൽദാർ ജില്ലാ കളക്ടർ ഉടുമ്പൻചോല തഹസിൽ തഹസിൽദാർ ഭൂരേഖ തഹസിൽദാർ വില്ലേജ് ഓഫീസർമാർക്ക് നൽകിയിരിക്കുന്ന കത്തിൽ കൃത്യമായി സി വി വർഗീസിന്റെ പേര്, അതോടൊപ്പം തന്നെ മകൾ മകൻ അമൽ വർഗീസിന്റെ പേര്, മരുമകൻ സജിത്തിന്റെ പേര്, ഈ മൂന്ന് പേരുടെ പേരും കൃത്യമായി രേഖപ്പെടുത്തിക്കൊണ്ടാണ് വില്ലേജ് ഓഫീസർമാർക്ക് ഈ തഹസിൽദാർ റിപ്പോർട്ട് അല്ലെങ്കിൽ റിപ്പോർട്ട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ജില്ലാ കളക്ടർ എന്ത് തരത്തിലുള്ള നിർദ്ദേശമാണ് കൊടുത്തതെന്ന് നമുക്ക് വ്യക്തമല്ല. അതിന്റെ രേഖാമൂലമുള്ള ഒരു നിർദ്ദേശം നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടില്ല. പക്ഷേ ഈ തഹസിൽദാരുടെ ഉത്തരവിൽ കൃത്യമായി ജില്ലാ കളക്ടറുടെ കത്ത്, അത് ഇന്ന സൂചിക സൂചന ഇന്ന നമ്പർ കത്ത് എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ജില്ലാ കളക്ടറുടെ ആ റിപ്പോർട്ട് കത്തിലും ഈ തരത്തിൽ പേരുകൾ ഉണ്ടാകാനാണ് സാധ്യത. പക്ഷേ അത് രേഖാമൂലം നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടില്ല. പക്ഷേ ഉടുമ്പൻചോല തഹസിൽദാർ കൊടുത്തിരിക്കുന്ന ഈ നിർദ്ദേശത്തിൽ കൃത്യമായി സി വി വർഗീസിന്റെ പേരും അതോടൊപ്പം തന്നെ മകന്റെയും മരുമകന്റെയും പേരുകളുണ്ട്. അതായത് വളരെ ഗുരുതരമായിട്ടുള്ള ഒരു ആക്ഷേപമാണ് ജില്ലാ സെക്രട്ടറിക്കെതിരെ ഉയരുന്നത്. സമാനതകളില്ലാതെ മറ്റൊരു ജില്ലകളിലും നേരിടാത്ത തരത്തിലുള്ള ഒരു ആക്ഷേപമാണ്. പ്രത്യേകിച്ച് ഭൂമാഫിയ ബന്ധം, അതോടൊപ്പം തന്നെ അനധികൃത ക്വാറി മണൽ മാഫിയ ബന്ധമൊക്കെ ആക്ഷേപങ്ങളായി പല സമ്മേളനങ്ങളും ഉയർന്നു വന്നിട്ടുണ്ട്. അത് നേരിട്ട് അത് നേരിട്ട് ശരിവെക്കുന്ന തരത്തിലുള്ള തെളിവുകളാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. വിഷ് രതീഷ്.